കാസർഗോഡിനുള്ള വിൻടച്ചിന്റെ കരുതലിന് ഒരു വയസ്സ്. ആരോഗ്യ സേവന രംഗത്ത് ഒരാണ്ട് പൂർത്തിയായ വേളയിൽ വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ഏറ്റവും നൂതനവും ജനോപകാരപ്രദവുമായ നാല് ചികിത്സാ പദ്ധതികൾ നാടിന് സമർപ്പിക്കും. ബുധനാഴ്ച സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കും. ആധുനിക ചികിത്സാരംഗത്ത് ദിശാബോധം സൃഷ്ടിച്ച കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നതായും ആരോഗ്യ സേവന രംഗത്ത് ഒരാണ്ട് പൂർത്തിയായ ഈ വേളയിൽ വിൻടച്ച് ഏറ്റവും നൂതനവും ജനോപകാരപ്രദവുമായ നാല് പുതിയ ചികിത്സാ പദ്ധതികൾ നാടിന് സമർപ്പിക്കുന്നതായും അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ modern MRI, CT scanners, stroke screening centre, semi robotic neuro ortho rehabilitation, IVF genetic testing centre എന്നിവയാണ് നാടിന് സമർപ്പിക്കുക. മോഡേൺ എംആർഐ, സിടി സ്കാനേഴ്സിന്റെ സമർപ്പണം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും സ്ട്രോക്ക് സ്ക്രീനിംഗ് സെന്ററിന്റെ സമർപ്പണം സ്വാമി സച്ചിദാനന്ദ ഭാരതിയും സെമി റോബോട്ടിക് ന്യൂറോ ഓർത്തോ റിഹാബിലിറ്റേഷന്റെ സമർപ്പണം ഫാദർ മാത്യു ബേബിയും ഐവിഎഫ് ജനറ്റിക് ടെസ്റ്റിംഗ് സെന്ററിന്റെ സമർപ്പണം പ്രശസ്ത സിനിമാ താരം ശ്വേത മേനോനും നിർവഹിക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ വർഷത്തിൽ കടക്കുമ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ ഇനാഗ്രേഷൻ്റെ സമയത്ത് സിടി, എംആർഐ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നില്ല. അതിനുശേഷം ഇമ്മീഡിയറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമൽ ഇനാഗ്രേഷൻ നടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമൽ ഇനാഗ്രേഷൻ 4-ാം തീയതി ബഹുമാനപ്പെട്ട മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും, ഉച്ചയ്ക്ക് 1 മണിക്ക്. അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മൾ ഇതിൻ്റെ എന്ത് സീഡ്സ് ഓഫ് ഇന്നസെൻറ്റ് എന്നും പറഞ്ഞിട്ട് ഐവിഎഫിൻ്റെ ഒരു ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണത്. അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ വൈകുന്നേരം 4 മണിക്ക് സിനിമാ താരം ശ്വേത മേനോൻ നിർവഹിക്കും. സ്ട്രോക്ക് സ്ക്രീനിങ് സെൻറ്റർ, അതിൻ്റെ ഉദ്ഘാടനവും അന്ന് തന്നെ 4 മണിക്ക് വിൻടച്ച് ഹോസ്പിറ്റലിൽ വെച്ച് സ്വാമി ശ്രീ സച്ചിദാനന്ദ ഭാരതി, അപ്പോൾ സ്വാമിജിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Semi robotic neuro and ortho റീഹാബിലിറ്റേഷൻ്റെ physiotherapy യൂണിറ്റിൻ്റെ, അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും 4 മണിക്ക് ഫാദർ മാത്യു ബേബി അദ്ദേഹം നിർവഹിക്കുന്നതാണ്.
ആശുപത്രി ചെയർമാൻ അബ്ദുൽ ലത്തീഫ് ഉപ്പള ഗേറ്റ്, ഡയറക്ടർമാരായ അബ്ദുൽ കരീം കോളിയാട്, ഹനീഫ് അരമന, doctor Hasina Hanif, doctor Ayishath Shakeela, Muhammad Dilshad, managing director doctor Ismail Fawaz, medical director doctor Munavar Danish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.